കാക്കനാട് ഇൻഫോ പാർക്കിനടുത്ത് ബഡ്ജറ്റ് വിലയിൽ വില്ല പ്ലോട്ടുകൾ അന്വേഷിക്കുന്നവരാണ് താങ്കളെങ്കിൽ ഈ വീഡിയോ താങ്കൾക്കുള്ളതാണ്. ഇൻഫോ പാർക്കിൽ നിന്ന് വെറും 8 കിലോമീറ്റർ മാത്രം ദൂരത്തിലും മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് 100 മീറ്റർ അരികിലുമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട വിശാലമായൊരു വില്ല പ്രൊജക്റ്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. കാക്കനാടിനടുത്ത 2020 Kizhakkambalam പഞ്ചായത്തിലാണ് ഈ വിശാലമായ വില്ല പ്രൊജക്റ്റ് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 100 മീറ്ററും കിഴക്കമ്പലം ടൗൺ ബസ് സ്റ്റാൻഡിൽ നിന്ന് 1.5 കിലോമീറ്ററും സമരിറ്റൻ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 2 കിലോമീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് 2.5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 8 കിലോമീറ്ററുമാണ് ഈ വിശാലമായ വില്ല പ്രൊജക്റ്റിലേക്കുള്ള വഴിദൂരം വരുന്നത്. ആദ്യാവസാനം മുതൽ 5 മീറ്ററോളം വീതിയുള്ള വിശാലമായിട്ടുള്ള ഇൻ്റർലോക്ക് പാകിയ വഴികളാണ് നമുക്ക് ലഭിക്കുക. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെടും മുൻപേ തന്നെ ഏകദേശം 15ഓളം വില്ല പ്ലോട്ടുകളാണ് ഇവിടെ വിറ്റുകഴിഞ്ഞിരിക്കുന്നത്. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും വടക്കോട്ടും ദർശനം വരത്തക്ക രീതിയിലാണ് ഇവിടെ വില്ല പ്ലോട്ടുകൾ തിരിച്ചിരിക്കുന്നത്. 2018-19 കാലത്തെ പ്രളയങ്ങൾ ബാധിക്കാത്ത ഒരു പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയക്ക് സമീപത്ത് വലിയൊരു വില്ല പ്രൊജക്റ്റിനോട് തൊട്ടുചേർന്ന് തന്നെയാണ് ഈ പ്രൊജക്റ്റും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഏത് വലിയ വാഹനവും കടന്നു വരത്തക്ക രീതിയിലുള്ള മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് ആക്സസ് ഉള്ള വഴികളിലൂടെ നമ്മൾ നേരെ എത്തി നിൽക്കുന്നത് 5 മീറ്ററിലധികം വീതിയുള്ള വിശാലമായിട്ടുള്ള ഇൻ്റർലോക്ക് പാകിയ ഈ വില്ല പ്രൊജക്റ്റിലെ എൻട്രൻസിലേക്കാണ്. 2020 Kizhakkambalam panchayat ഉൾപ്പെടുന്ന വാർഡിൽ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വില്ല പ്രൊജക്റ്റിൻ്റെ ഭൂമിയുടെ തരം വരുന്നത് ORIGINAL LAND പുരയിടമാണ്. ഏതു ഭാഗത്തും കിണർ കുത്തിയാലും സുലഭമായി ജലം ലഭിക്കുന്ന മനോഹരമായിട്ടുള്ള പ്രകൃതി രമണീയമായ ഒരു ഭാഗത്താണ് ഈ വില്ല പ്രൊജക്റ്റ് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. കൂടാതെ കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനും നമുക്ക് ജലലഭ്യതക്കായി ഉപയോഗപ്പെടുത്താനാവുന്നതാണ്. 3 സെൻറ്റ് മുതൽ 30 സെൻറ്റ് വരെ ആവശ്യക്കാരൻ്റെ ഇഷ്ടാനുസരണം മുറിച്ചെടുക്കുവാനുള്ള സൗകര്യം ഇപ്പോൾ ഈ വില്ല പ്രൊജക്റ്റിലെ ഓണർ നമുക്ക് നൽകുന്നുണ്ട്. ഈ വിശാലമായ വില്ല പ്രൊജക്റ്റിന് ഓണർ ചോദിക്കുന്ന വില പെർ സെൻറ്റിന് 5 ലക്ഷം രൂപ മാത്രമാണ്.
വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ വലിയ വില്ല പ്രൊജക്റ്റ് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. സിറ്റി ലൈഫിനോട് തൊട്ടുചേർന്ന, എന്നാൽ സിറ്റി ലൈഫിൻ്റെ ബഹളങ്ങൾ ഒന്നുമില്ലാതെ തന്നെ പ്രകൃതി രമണീയമായ ഒരു ഭാഗത്ത് സ്വച്ഛന്തം വീട് വെച്ച് താമസിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് താങ്കളെങ്കിൽ ഈ മനോഹരമായ വില്ല പ്രൊജക്റ്റ് നേരിൽ കാണുവാൻ Wonderful Properties താങ്കളെ സഹൃദയം ക്ഷണിക്കുകയാണ്. ബഡ്ജറ്റ് വിലയിൽ ഇൻഫോ പാർക്കിനടുത്ത വീടുകൾ വെക്കുവാൻ വില്ല പ്രൊജക്റ്റ് അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ താങ്കളുടെ അഭിപ്രായങ്ങളും ഇഷ്ടങ്ങളും അനസ്യൂതം രേഖപ്പെടുത്തുവാനും താങ്കളെ ഞങ്ങൾ പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ പ്രോപ്പർട്ടീസിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.